ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ അല്ല അടുത്ത ആഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു കിഷോറിനോട് പറയുന്നുണ്ട്, നിന്നെ എൻ്റെ മുമ്പിൽ ദൈവം എത്തിച്ചത് നിനക്ക് ഉള്ള കണക്കുകളൊക്കെ തീർക്കാനായിട്ടാണ്. നീ എൻ്റെ കാൽ കീഴിൽ നിന്നെ ഞാൻ ചവിട്ടി അരയ്ക്കുമെന്ന് കിഷോറിനോട് പറയുവാണ്. അതിനുശേഷം കിഷോറിന് അവർണികയുടെ മുമ്പിൽ സുവർണനെ നല്ല രീതിയിൽ പൊരിച്ചെടുക്കുവായിട്ട് നമ്മുടെ ഗീതു സുവർണയുടെ മുഖത്തൊക്കെ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ അവർണികയും കിഷോറും ശരിക്കും ഞെട്ടിപ്പോകുവാണ്. ഇതെല്ലാം കണ്ട് കാഴ്ചക്കാരായിട്ട് നമ്മുടെ ഗോവിന്ദ് സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. കാരണം ഗീതുവിന്റെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് ഗോവിന്ദിനെ സന്തോഷം കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതുക്ക് ഗോവിന്ദനോട് ശരിക്കും പ്രണയം തോന്നി തുടങ്ങി. ഗീതു അത് മനസ്സിലാക്കുന്നുണ്ട്. ഗീതു പറയുന്നുണ്ട് തന്നെ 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 എൻ്റെ ഉള്ളിൽ പ്രണയം വന്നു തുടങ്ങി, ഇടയ്ക്കിടയ്ക്ക് കുളിർക്കാറ്റായിട്ട് ആ പ്രണയം ഇടയ്ക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഗോവിന്ദനെ കുറിച്ച് ആലോചിച്ച് തലയോണയും കെട്ടിപ്പിടിച്ച് ഗീതു ഇരിക്കുവാണ്. പിന്നെ കാണിക്കണത് നമ്മുടെ കോടതി വെച്ചിട്ട് നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ ഡൈവേഴ്സിൻ്റെ ആ ഒരു ദിവസം എത്തുവാട്ടോ. അപ്പോൾ വക്കീൽ ഇങ്ങനെ ജഡ്ജി ഇങ്ങനെ പറയുന്നുണ്ട്, ഗീതുവിന് വേണ്ടിയിട്ടുള്ള വക്കീൽ വരാൻ പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി വാദിക്കണത് ഞാൻ തന്നെയാണ് മാഡം, എന്നെ അത് അനുവദിക്കണം പറഞ്ഞിട്ട് കുറേ ഫയലൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതൊക്കെ കണ്ട് രാധികാമ്മയും വരുണും ഗോവിന്ദൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കുവാണ്. ഗോവിന്ദന്റെ ചിരിയും വരുന്നുണ്ട്. അതിനുശേഷം ഒരു അവകാശി വരുന്നുണ്ടെന്നാണ് പ്രൊമോയിൽ അവസാനം പറഞ്ഞത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.